Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ചപ്പാത്തി നമ്മളൊന്ന് റോൾ ചെയ്തിട്ട് ഒന്ന് കനമില്ലാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്യണം. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ആണെങ്കിൽ നല്ല കനമില്ലാത്ത രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു നൂഡിൽസിൻ്റെ പോലെ ഒരു നീളത്തിലായിട്ടാണ് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ കട്ട് ചെയ്യണം തന്നെ നിർബന്ധമൊന്നുമില്ല, കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ചീന്തിയെടുത്താലും മതി. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ രാവിലെയൊക്കെ കൂടുതലും ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ നാല് ചപ്പാത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഡബിൾ എടുക്കണം കേട്ടോ. ഇത് ശരിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം ചപ്പാത്തിയൊന്നും മക്കൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും നല്ല ഇഷ്ടമുണ്ടാവും. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നീളത്തിലരിഞ്ഞ സവാള ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറോളം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ സോയാ സോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ ആദ്യം തന്നെ വാരിക്കോരിയിട്ട് ഉപ്പിടാൻ നിൽക്കണ്ട, അതിൽ നല്ല ഉപ്പുണ്ടാവും. അങ്ങനെ ഉള്ളി ഒന്ന് പച്ചമണം മാറോളം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് മുരിച്ചെടുക്കുന്നില്ല. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ല റെഡ് കളറിലൊക്കെ നല്ല ജ്യൂസ് ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ തക്കാളിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി വേണമെങ്കിൽ തക്കാളി നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു അര സ്പൂൺ മുളക് പൊടി, അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, അതൊരു ഒരു സ്പൂണിൻ്റെ അടുത്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പച്ചമുളക് നമുക്ക് സവാളേൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടികളൊക്കെ കുറേശ്ശെ ഇടുകയാണ് നല്ലത്. പിന്നെ കുറച്ച് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് ഞാൻ ഈ മസാല എല്ലാം കൂടി ഒരു സൈഡിലേക്ക് നീക്കി വെക്കുന്നുണ്ട്. അവിടെ ഒരു കോഴിമുട്ട ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡയറക്റ്റായിട്ട് ഉള്ളി മസാലയൊക്കെ ഇട്ടിക്കുകയാണെങ്കിൽ കോഴിമുട്ട നല്ലപോലെ വെന്ത് കിട്ടില്ല. ഇങ്ങനെ ചിക്കി എടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി.
ഞാനിവിടെ
നാല് ചപ്പാത്തി എടുത്തോണ്ടാട്ടോ ഒരു കോഴിമുട്ട എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്നൊക്കെ എടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം ഫുള്ളായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കൂടുതൽ ചപ്പാത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ തക്കാളിയുടെ പേസ്റ്റൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഒരു ഗ്രേവി പോലെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് എല്ലാ ചപ്പാത്തിക്കും കിട്ടും. അങ്ങനെ എല്ലാം കൂടി ഞാനൊന്ന് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ചപ്പാത്തി നൂഡിൽസ് എന്നും ചപ്പാത്തി മസാല എന്നൊക്കെ പറയാം. നമുക്കിവിടെ കോഴിമുട്ടയ്ക്ക് പകരം ചിക്കനും എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.